ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പളങ്ങയും മാങ്ങയും വെച്ചിട്ട് ഒരു കിടിലൻ ചാറാണ് ഉണ്ടാക്കുന്നത്. ഈ ചാറുകറി നല്ല ടേസ്റ്റുള്ള ചാറുകറിയാണ്. കപ്പളങ്ങയുടെ ഒക്കെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് അടിപൊളി ചാറുകറിയാണ്. ചോറിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ സൂപ്പർ സാധനമാണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഈ കപ്പളങ്ങായും മാങ്ങായും കൂടെ കൊണ്ട് ഒരു അടിപൊളി ചാറുണ്ടാക്കാൻ പോവാണ്. നല്ല നാടൻ രീതിയിലുള്ളൊരു ചാറാണ് കപ്പളങ്ങ. പക്ഷെ നമ്മൾ എടുക്കുന്ന കപ്പളങ്ങ ഒരുമാതിരി ചെനച്ച കപ്പളങ്ങ ആയിരിക്കണം ഈ ചാറിന് വേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. കപ്പളങ്ങ നമുക്കൊന്ന് ചെത്തിയെടുക്കാം ആദ്യം. ഒരുമാതിരി ചെനയുള്ള കപ്പളങ്ങ ആയിരിക്കണം, ചെനച്ചത്. അല്പം മധുരം വേണം. ഒത്തിരി പച്ചയായി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. നമുക്കിതൊന്ന് ചെത്തിയെടുക്കാം ആദ്യം. ഇതിൻ്റെ കൂട്ടത്തിൽ മാങ്ങായും കൂടെ നമ്മൾ ചെത്തിയെടുക്കണേ. നമ്മുടെ മാങ്ങായ്ക്ക് ഒരുമാതിരി പുളി വേണം. എന്നു പറഞ്ഞാൽ അതിൻ്റെ പുളിയാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. നമുക്കിതൊന്ന് ചെത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പളങ്ങ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. നമ്മളൊരു പകുതി കപ്പളങ്ങ എടുക്കുന്നുള്ളൂ കേട്ടോ കറിക്ക്. ഇനി നമുക്കൊന്ന് കഷ്ണിച്ചെടുക്കാവേ. ഇതിൻ്റെ ഇത് ഇതെല്ലാം കളയണേ. അപ്പൊ നമുക്കത് ഈ വലുപ്പത്തിന് എടുക്കണേ. നന്നായിട്ട് വേവിച്ചെടുക്കണം. ഈ വലുപ്പത്തിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് നമ്മൾ വെള്ളം തിള ഇത് നന്നായിട്ട് കിടന്നൊന്ന് വേകട്ടെ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ മാങ്ങായും കൂടെ അരിഞ്ഞെടുക്കുവാണേ. കൂട്ടത്തിൽ നമ്മൾ മാങ്ങായും കൂടെ നമ്മൾ അരിഞ്ഞെടുക്കുവാണ്. കപ്പളങ്ങായും മാങ്ങായും കൂടെ നന്നായിട്ട് വേവിച്ചെടുക്കണേ. അപ്പം നമ്മൾ മാങ്ങായും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മളൊരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് രണ്ടായിട്ട് കീറിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ എരിവ് വേണമല്ലോ, ഒത്തിരി എരിവ് വേണ്ടവർക്ക് രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒരു നാലെണ്ണമാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്കൊരു ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇത് നന്നായിട്ട് കിടന്ന് വേകണം. ഇതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വേകട്ടെ. നമ്മൾ ഇതിലേക്കൊരു അല്പം ഉപ്പിട്ട് കൊടുക്കുകയാണ്, നമ്മുടെ കഷ്ണത്തിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഇതിന്റെ മസാല എന്ന് പറയുന്നത് തേങ്ങായും മഞ്ഞപ്പൊടിയും ഉള്ളി മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. കറിയുടെ പുളി എന്ന് പറയുന്നത് മാങ്ങയാണ്. ഇത്ര ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ചാറ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് തേങ്ങായും ഉള്ളിയും മഞ്ഞപ്പൊടിയും കൂടെ ഉള്ളത് അരച്ചെടുക്കാൻ പോവാണ്. നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം അരയ്ക്കാനായിട്ട്. ഇനി അരച്ച് എടുത്തുകൊണ്ട് വരട്ടെ. ഈ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ദേ മാങ്ങ വെന്തിട്ടുണ്ട്. കപ്പളങ്ങ ശകലവും കൂടെ ഒന്ന് വേകണം. ശകലം കൂടെ ഒന്ന് ആയിക്കോട്ടെ. ഇപ്പോൾ വേണ്ട നമ്മുടെ കപ്പളങ്ങായും മാങ്ങായും നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ പരുവത്തിന് ഉടച്ചെടുക്കാൻ പരുവത്തിന് പറ്റിക്കണം കേട്ടോ. ഇനിയിപ്പം നമ്മുടെ അരച്ചു വെച്ചേക്കുന്ന തേങ്ങ തേങ്ങായും ഉള്ളിയും മഞ്ഞപ്പൊടിയും കൂടെ നമ്മൾ അരച്ചു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ഈ തീ ഉണ്ടല്ലോ, തീ കുറച്ച് വെക്കണം, ഇത് തിളയ്ക്കരുത്. ഇതിനകത്ത് വെള്ളം ഒഴിക്കൂടി. അപ്പോൾ അതേ നമ്മൾ അരച്ചു വെച്ചേക്കുന്ന അരപ്പ് നമ്മൾ ഇതിലേക്ക് ചേർക്കുക കേട്ടോ. ഇനിയിപ്പം നമ്മുടെ അരപ്പ് ഒരു കാരണവശാലും തിളയ്ക്കരുത്. തിളച്ചു കഴിഞ്ഞാൽ കറി പിരിഞ്ഞു പോവും, അതിൻ്റെ ടേസ്റ്റും മാറിപ്പോവും. ചെറിയ ചൂടാകുകയേ ചെയ്യാവുള്ളൂ. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ലേശം ഉപ്പും കൂടെ വേണം. കറിക്ക് നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മാങ്ങയുടെ പുളിയാണ് ഇതിനകത്ത് മുന്നിട്ട് നിൽക്കുന്നത്. ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക. നല്ല കുറുകിയ കറിയാണ്. ഇനി ഇത് നമ്മൾ ചൂട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഈ കറിയുടെ ടെക്സ്ചർ തന്നെ മാറിപ്പോവും. ഒരു കാരണവശാലും കറി തിളപ്പിക്കരുത്. ഇപ്പം നമ്മുടെ ചാറ് കറി നല്ല കുറുകി നല്ല രസമായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് താളിപ്പും കൂടെ ചെയ്താൽ മതി.
ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് താളിപ്പ് ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ കറി ഇപ്പോൾ റെഡിയായി. താളിപ്പ് നമുക്ക് റെഡിയാക്കാം. ഇത് ചെറിയ തീയിലിരുന്ന് വേണം നമ്മുടെ ഈ കറി ഒന്ന് ചൂടാകാൻ. തിളയ്ക്കരുത് ഒരു കാരണവശാലും. നമ്മുടെ ചാറ് കറി ഒരു കാരണവശാലും തിളച്ചു പോകരുത്. ഇപ്പം നമുക്കിനി എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് താളിക്കാം കേട്ടോ. നമ്മൾ കടുക് താളിക്കാൻ പോവാം. ആദ്യം നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. നമ്മുടെ അത് കടുക് പൊട്ടി. ഇനി നമുക്ക് ചെറുള്ളി അരിഞ്ഞു വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്തോട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കറിവേപ്പില, ഉണക്കമുളക്. നമ്മുടെ താളിപ്പ് നന്നായിട്ട് മൂക്കണം കേട്ടോ, എന്നാലേ ആ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ വേണ്ട നമ്മുടെ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് ചാറുകറിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ ചാറുകറിയുടെ ഒക്കെ താളിപ്പ് നല്ലതാണെങ്കിൽ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർക്കണം കേട്ടോ. നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ടുണ്ട്. കപ്പളങ്ങായും മാങ്ങായും കൊണ്ടുള്ള ഒരു അടിപൊളി ചാറാണ് കണ്ടത്. കപ്പളങ്ങ നന്നായിട്ട് വേകണം, എന്നാലേ കപ്പളങ്ങ മാങ്ങ നന്നായിട്ട് ഈ ചാറിനകത്ത് അലിഞ്ഞ് ചേരണം, എന്നാലേ ഇതിൻ്റെ ചാറിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും എത്തിക്കുകയും ചെയ്യണേ. ഓക്കെ, അപ്പോൾ ബൈ, സി യു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.